Hey hello guys, welcome back to Hridya Akansha official YouTube channel. അപ്പോൾ ഞാനിങ്ങനെ വൈകുന്നേരം, ഇപ്പോൾ സമയം എത്രയൊക്കെയാണ്, സമയം ഇപ്പോൾ നാലരയൊക്കെ ആയിക്കാണും. അപ്പോൾ ഈ സമയം ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു ഐഡിയ തോന്നി, what to do the next. സംഗതി ഒന്നുമില്ല, ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്ത് എനിക്കൊന്ന് കണ്ടതാണ്. അപ്പോൾ നമുക്കൊരു ഫേസ് പാക്ക്, പാക്ക് ഒന്നുമല്ല, ചെറിയൊരു സംഭവം ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ളത് തക്കാളി ആവശ്യമുണ്ട്, പിന്നെന്താ കാപ്പിപ്പൊടി ആവശ്യമുണ്ട്, പഞ്ചസാര ആവശ്യമുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഈ മൂന്ന് സാധനം എൻ്റെ വീട്ടിൽ നിന്ന് തപ്പണം, തപ്പിയെടുത്ത് നമുക്ക് തേക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ആദ്യത്തെ തക്കാളിയാണ്. തക്കാളിയുടെ ഒരു ചെറിയ പീസ് മതി, നമുക്ക് നോക്കാം. ഫ്രിഡ്ജിൽ പോയിട്ട് തക്കാളി നോക്കാം. ഹേ ഗായ്സ്, അപ്പോൾ അങ്ങനെ കത്തിയും കിട്ടിയിട്ടുണ്ട്, തക്കാളിയും കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെറിയ പീസ് തപ്പി, ചെറിയ പീസ് കിട്ടിയില്ല. ആ ഓക്കെ, അപ്പോൾ തക്കാളിയാണ് കിട്ടിയിട്ടുള്ളത്. ഈ തക്കാളി ഇങ്ങനെ നമുക്ക് പീസാക്കണം ഗൈസ്. സോ ഗായ്സ്, അപ്പോൾ അങ്ങനെ തക്കാളി നമുക്ക് പീസാക്കണം. ചെറിയൊരു പീസ് എടുക്കുന്നുണ്ട്. എൻ്റെ പീസ് പീസ് ഈ കത്തി മുറിച്ചിട്ട് പരിചയമൊക്കെയാണ്. ഞാൻ ഡെയിലി അടുക്കളയിലായതുകൊണ്ട്. യെസ് ഗൈസ്, അപ്പോൾ അങ്ങനെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു സാധനം മാത്രം ആവശ്യമുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ആ സാധനം മാത്രം എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എന്നെ കൊല്ലും. ഓക്കെ, തക്കാളിയിലോട്ട് കാപ്പിപ്പൊടി ഇടുകയാണ്. കാപ്പിപ്പൊടി ഇട്ടാൽ നമ്മൾ അടച്ച് വയ്ക്കണം. നമ്മൾ എവിടെ നിന്നെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ തന്നെ കൊണ്ട് വെക്കണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എൻ്റെ അമ്മ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതാണ്. പിന്നെ പഞ്ചസാര, എൻ്റെ വീട്ടിൽ ബൂസ്റ്റിൻ്റെ കുപ്പിയിലാണ് പഞ്ചസാര ഇട്ടിരിക്കുന്നത്. അതെ, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വേറെ ഏതെങ്കിലും കുപ്പിയിൽ ഇട്ടിരിക്കുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ പഞ്ചസാര കിട്ടിയിട്ടുണ്ട്. പഞ്ചസാര സൂക്ഷിച്ചിടണം, കാരണം പഞ്ചസാര നിലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പിന്നെ എൻ്റെ അമ്മ, ഞാനും മമ്മിയും തമ്മിൽ ഭയങ്കര സ്നേഹമായതുകൊണ്ട് ഇവിടെ മൊത്തം ഞാൻ തുടച്ച് വരേണ്ടി വരും. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ എന്താ, യെസ് കണ്ടോ, പഞ്ചസാരയുണ്ട്, കാപ്പിപ്പൊടി ഉണ്ട്, തക്കാളി ഉണ്ട്. ഇനി ഇത് മൊത്തം നമുക്ക് മുഖത്ത് സ്ക്രബ് ചെയ്യണം. ഓക്കെ, മുടിയിൽ എന്തെങ്കിലും മുഖം കെട്ടി വെച്ചിട്ടും കാര്യമൊന്നും ഇല്ല. അത് കണ്ടില്ല, എല്ലാം എന്താ മറ്റേ ഒരു മാതിരിയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സാധനം നമുക്ക് മുഖത്ത് തേക്കണം. കാരണം താഴെ പോയില്ല, താഴെ പോയാൽ എൻ്റെ അമ്മ എന്നെ കൊല്ലും. കണ്ടോ ഗൈസ്, നമുക്ക് തേക്കാം. തേച്ച് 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 ഏതോ ഒരു കോഴി അവിടെ നിന്ന് ആക്കുന്നുണ്ട്. പുറത്ത് പോയി നോക്കിയാൽ ഒരു കോഴിനെയും കാണൂല. എന്താ എൻ്റെ മോന്ത എടുക്കുന്ന കോലം കണ്ടു. സാധാരണ ഈ ഒരു മോന്തയിൽ ഞാൻ ഋതുവിൻ്റെ അടുത്തൊക്കെ പോവുകയാണെങ്കിൽ ഋതു പേടിച്ച് വരച്ചിരിക്കും. അതാണ് ഋതുവിൻ്റെ അവസ്ഥ. ഈ ഒരു കോലത്തിൽ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഋതുവിൻ്റെ ഒന്നും മുമ്പേ പോകരുതെന്ന്. കാരണം വെറുതെ ചെയ്യുവാണെങ്കിൽ അത് കറക്റ്റായിരിക്കും. അത് കുറച്ചധികം നിങ്ങൾ എടുക്കണം, അല്ലെങ്കിൽ അത് എന്നെ പോലെയാവും. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് you don't ചെയ് എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് എന്നെ കണ്ടുപിടിക്കണം. ഓക്കെ, എന്താ കണ്ണിലുണ്ട് കർത്താവേ. നല്ലപോലെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് ഞാൻ സ്ക്രബ് ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഹലോ ഗായ്സ്, അച്ചു ഋതു എല്ലാവരും ഉറങ്ങിയിരിക്കുകയാണ്. നല്ല ചൂടാണ് പുറത്ത്, എല്ലാവരും ഉറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഭയങ്കര സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. നമ്മൾ എന്തിനാ വെറുതെ കുട്ടി കുട്ടികളൊക്കെ വെക്കേഷൻ ടൈമല്ലേ, ഉറങ്ങിക്കോട്ടെ. ഈ പ്രായത്തിൽ ഉറങ്ങാനൊക്കെ പറ്റൂ. കുറച്ചും കൂടിയൊക്കെ കഴിഞ്ഞാണല്ലോ ജീവിതമേ പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ചും കൂടിയൊക്കെ കഴിയണം. കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാനൊക്കെ സമയം ഉണ്ടോ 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 ചോദിക്കും. ഓക്കെ ഗൈസ്, ആ മൂക്കിൽ മൂക്കാക്കാം മൂക്ക് ഇങ്ങനെ അല്ല ആക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റേതായ രീതിയിലാക്കുന്നതാണ്.
പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ പറയുക, പഞ്ചസാര ഇല്ലേ, പഞ്ചസാര പഞ്ചസാര വെറുതെ ചുണ്ടൊക്കെ ചുണ്ടിലൊക്കെ തേച്ച് വയ്ക്കാം എന്നൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. Don't do it okay. ഞാനിനി കഴുത്തിൽ കൂടി തേക്കണം. പക്ഷേ കഴുത്തിൽ കൂടെ തേച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളമായി ഡ്രസ്സ് നനഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഇനി അടുത്തതായിട്ട് എന്നെ അടുത്ത് പറയാം. അപ്പോൾ നമ്മൾ മുഖം മാത്രമായിട്ട് നനയ്ക്കാൻ നോക്കാം. ഓക്കെ, മുടി നേരെ കെട്ടി വെക്കണം, എന്നാൽ മുടി ആവത്തില്ല. പക്ഷെ ഞാനിപ്പോൾ മുടി ഇങ്ങനെ ആക്കുന്നതുകൊണ്ട് ഗൈസ് ഏകദേശം ആയി എന്നാണ് തോന്നുന്നത്. ഇനി ഞാൻ ഇത് കണ്ണാടി പോയി നോക്കണം എന്താണ് ഇതിൻ്റെ കോലം എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് അഞ്ച് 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 ടു പത്ത് മിനിറ്റ് നമ്മൾ എന്താ ഇതിനെ വെറുതെ വിടണം. നമ്മൾ നമ്മുടെ പണി നോക്കി പോകണം, ഫോൺ കളിക്കാൻ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുക, ജോലികൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഗൈസ്, ഇപ്പോൾ അങ്ങനെ മുഖം ഒരു അഞ്ച് മിനിറ്റൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റൈസ് വാട്ടർ ഞാൻ സ്പ്രേ ആക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾക്കൊന്ന് ജസ്റ്റ് ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഒന്ന് ഒന്ന് അതൊന്ന് ഉള്ളിലൊക്കെ അബ്സർവ് ആയ ശേഷം കഴുകി കളയാം ഗൈസ്. ഓക്കെ, മുഖം വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഐലൈനർ എന്നിട്ടും പോയിട്ടില്ല കണ്ടോ. അതാണ് വാട്ടർ പ്രൂഫ് എന്നൊക്കെ പറയും കുറച്ച് കഴിഞ്ഞാൽ. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് ആസ് എ റിസൾട്ട്. ഫിൽട്ടർ ചെയ്തിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പം വെറുതെ ഇരിക്കുമ്പോൾ എന്തോ പൊട്ടത്തരം ചെയ്താണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. So thanks for watching. Tata, bye bye.